എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് പൊട്ടറ്റോ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പക്കോടയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു മൂന്ന് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് തുടച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്ലൈസാക്കി എടുക്കാം. കത്തി വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് സ്ലൈസാക്കി എടുക്കാം. അപ്പം ഞാനൊരു ഇച്ചിരി അധികം കനത്തിലും അല്ല അധികം നൈസും ആയിട്ടല്ല കേട്ടോ ഞാനിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് വലിയാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു കിച്ചൺ ടവലിൽ ഒന്ന് നിരത്തി വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് മതി കേട്ടോ നമുക്കിതൊക്കെ ചെയ്തെടുക്കാനായിട്ട്. ഒരു വശം ഒന്ന് വലിഞ്ഞ് കഴിയുമ്പോഴും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാവ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് കടലപ്പൊടി, കാൽ കപ്പ് അരിപ്പൊടി. അരിപ്പൊടി ചേർക്കുമ്പോൾ കുറച്ച് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് അര അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഇടിച്ച മുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അയമോദകം ചേർക്കുന്നുണ്ട്. അപ്പോൾ പൊട്ടറ്റോ ഒക്കെ കഴിക്കുമ്പോൾ കുറച്ച് ഗ്യാസൊക്കെ വരാൻ ചാൻസ് ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അയമോദകം ചേർക്കുന്നത്. പിന്നെ കുറച്ച് കൊ കൊത്തിയരിഞ്ഞ മല്ലിയില. ഇനി ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. ഒരുപാട് വെള്ളത്തിലല്ല, കുറച്ച് നമ്മൾ പഴംപൊരിക്കൊക്കെ ഉണ്ടാക്കുന്ന മാവില്ലേ അതേ രീതിയിൽ നമുക്ക് ഈ മാവൊന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ ദാ ഈ രീതിയിലാണ് കേട്ടോ നമ്മുടെ മാവ് വേണ്ടത്. അപ്പോൾ ഒരു അല്പം കൂടി വെള്ളം ഒഴിച്ചിട്ട് ലൂ കട്ടിയാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ ഇത് മതി കേട്ടോ നമുക്കിനിത്. ഇനിയിപ്പോൾ ദാ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലാണ് കേട്ടോ വേണ്ടത്. എന്നിട്ട് ഇതാ എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഓരോ പൊട്ടറ്റോ എടുത്തിട്ട് അതിൽ മുക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ചുരുക്കിയിട്ട് കൊടുക്കാം. ഒരുപാട് എണ്ണയൊന്നും ഇതിൽ കുടിക്കുകയൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇതുപോലെ കഴിക്കുന്നതൊക്കെ നല്ലതല്ലേ. അപ്പോൾ ദാ ഒരു വശം മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഒരു പത്ത് മിനിറ്റൊക്കെ മതിയാവും നമുക്കിതൊന്ന് ക്രിസ്പി ആവാനായിട്ട്. അപ്പോൾ ദാ നമ്മുടെ പൊട്ടറ്റോ ഒക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എണ്ണയിൽ കിടന്ന് നല്ലൊരു സൗണ്ട് വരും. അന്നേരം നമുക്കിതാ കോരി മാറ്റാം. ഇതുപോലെ ഒരു സൗണ്ട് വരുമല്ലോ, അന്നേരം നമുക്കിതെല്ലാം കോരിയെടുക്കാം. ഇനി അടുത്ത ട്രിപ്പും ഇതുപോലെ ചെയ്തെടുക്കാം.
അപ്പോൾ ഇതൊരു സ്റ്റാർട്ടറായിട്ടൊക്കെ നമുക്ക് എടുക്കാൻ അടിപൊളിയാണ്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ കെച്ചപ്പോ പിന്നെ പുതിന ചട്നി ഉണ്ടല്ലോ, അതും നല്ല സൂപ്പറാണ്. ഞാനിപ്പോൾ പുതിന ചട്നിയാണ് കേട്ടോ ഇട്ടാക്കി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ, ഒരെണ്ണം പിടിക്കുമ്പോൾ തന്നെ നല്ല ക്രിസ്പിയായിട്ട് പൊട്ടിപ്പോവും, അതുപോലെ ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ നല്ലൊരു വിഭവമായിട്ട് വരുന്നത് വരെ പോയിച്ചു തരാം. ബൈ.